മാന്യപ്രേക്ഷകർക്ക് എൻ്റെ പ്രണാമം. ധാരാളം വ്യക്തികൾ നിരന്തരം ചോദിക്കാറുള്ള ഒരു ചോദ്യം, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഞാനിപ്പോ ജീവിക്കുന്ന അവസ്ഥയിൽ അതിൻ്റെ ചുറ്റുപാടുകൾ ഇതെല്ലാമാണ്. അങ്ങനെയുള്ള ചുറ്റുപാടിൽ ജീവിക്കുന്ന ഞാൻ ഇനി എന്താണ് ചെയ്യേണ്ടത്? ഇപ്പോഴെന്താ ചെയ്യേണ്ടത്? ഭാവിയിൽ എന്താണ് ചെയ്യേണ്ടത്? അല്ലെങ്കിൽ എന്താണ് ചെയ്യാൻ പാടില്ലാത്തത്? ഈ ചോദ്യങ്ങൾ വളരെ സാധാരണയായിട്ട് ചോദിക്കാറുണ്ട്. അടുത്ത കാലത്ത് കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിൽ ഒരു പ്രഭാഷണം കഴിഞ്ഞ് ഇറങ്ങിയ സമയത്ത് ആ പ്രഭാഷണ വേളയിൽ പറഞ്ഞിരുന്നു, നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങളെ കുറിച്ചിട്ടാണ് പലപ്പോഴും വേവലാതിപ്പെടാറുള്ളത്. വിളക്കിൽ എത്ര തിരിയിടണം, അതെങ്ങോട്ടിടണം, അതല്ലെങ്കിൽ അത് ആവാമോ, വളരെ ട്രാഷായിട്ട് സില്ലി ആയിട്ടുള്ള ചീപ്പായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ പലപ്പോഴും വളരെ സീരിയസ് ആണെന്ന് വിചാരിച്ച് പലരോടും അന്വേഷിച്ച് നടക്കാറുള്ളത്. അങ്ങനെ കുറേ ഉദാഹരണങ്ങൾ പറഞ്ഞ് ഇറങ്ങി വന്ന ഉടനെ വളരെ സ്റ്റാൻഡേർഡുള്ളൊരു വ്യക്തി, നല്ല ഡ്രസ്സിട്ട വ്യക്തി, ഒരു 30+ ഉള്ള പ്രായമുള്ള വ്യക്തി വന്ന് വളരെ സീരിയസ് ആയിട്ടൊരു ചോദ്യമാണ്. വിളക്ക് കത്തിച്ചു കഴിഞ്ഞാൽ രാവിലെയും വൈകുന്നേരവും അത് കെടുത്താനായിട്ട് എന്താണ് ചെയ്യേണ്ടത്? ഞാൻ പറഞ്ഞു, എനിക്ക് അറിഞ്ഞുകൂടാ. അദ്ദേഹം വീണ്ടും പറഞ്ഞു, വളരെ സീരിയസ് ആയിട്ടാണ്, മകളുടെ കല്യാണം നിശ്ചയിക്കുന്നതിൻ്റെ സീരിയസ്നെസ് ആണ് ഈ വിളക്ക് കെടുത്തുന്നതിനെ കുറിച്ചുള്ള മനുഷ്യന്റെ ചോദ്യം. ഇങ്ങനെ വിളക്ക് കെടുത്തേണ്ടത് എങ്ങനെയാണ്? ഒരു 3-4-5 പ്രാവശ്യം ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഇപ്പോഴും നമ്മൾ ഇത്രയും അധികം വേദങ്ങളും പുരാണങ്ങളും ഇതിഹാസങ്ങളും ഉപനിഷത്തുക്കളും വേദാംഗങ്ങളും ദർശനങ്ങളും ഇവിടെയുള്ള ഉജ്ജ്വലങ്ങളായ ഗ്രന്ഥങ്ങളും ആചാര വിചാര വിശ്വാസ സങ്കല്പങ്ങളും എല്ലാമുള്ള ഈ പൈതൃകത്തിൽ വാനോളം ഉയരാൻ അവസരമുള്ളപ്പോഴും അതൊന്നും നോക്കാതെ വിളക്ക് കെടുത്തേണ്ടത് എങ്ങനെയാണ് എന്നൊരു സംശയവും കൊണ്ട് ജീവിതത്തിൽ ഇങ്ങനെ നടക്കുന്ന കുറേ വ്യക്തികൾ, അവരെല്ലാമാണോ നമ്മുടെ പൈതൃകത്തിനൊരു ശാപം പോലെ ഇങ്ങനെ ഇന്നും നിലനിൽക്കുന്നത്? അതും ആ മനുഷ്യന് വലുതായിട്ട് മനസ്സിലായും തോന്നിയില്ല. അപ്പൊ പിന്നെ ഞാൻ ലാസ്റ്റ് പറഞ്ഞു, നിങ്ങൾ വിളക്ക് കത്തിച്ചാലും വിരോധമില്ല, കെടുത്തിയാലും വിരോധമില്ല, കത്തിച്ചില്ലെങ്കിലും വിരോധമില്ല, കെടുത്തിയില്ലെങ്കിലും വിരോധമില്ല, എനിക്ക് അറിഞ്ഞുകൂടാ നിങ്ങളുടെ വീട്ടിലെ വിളക്ക് എങ്ങനെയാ കെടുത്തേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് പറഞ്ഞു. ഇപ്പൊ ഞാൻ വിഷയം മാറിപ്പോയതല്ല, ഞാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? തന്നെത്താനെ ഇരുന്ന് ഒരു മിനിറ്റോ അരമണിക്കൂറോ ചിന്തിച്ചാൽ എന്താണ് ചെയ്യേണ്ടത് എന്ന് മനസ്സിലാക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ലെങ്കിലും പലപ്പോഴും ചിന്താശക്തിയും വിവേകവും വിവേചനവും എല്ലാം നമ്മൾ ആരുടെയെങ്കിലും മുമ്പിൽ അടിയറ വെക്കാൻ അതൊരു സ്ലേവറി മെന്റാലിറ്റിയാണ്. അടിമ മനോഭാവത്തോടു കൂടിയാണ് എല്ലാ ചോദ്യങ്ങളും മുമ്പിൽ വരുന്ന വ്യക്തിയോട് ചോദിച്ച് പതിനായിരക്കണക്കിന് വിഷയങ്ങൾ ഒരു ജീവിതത്തിലുള്ളപ്പോൾ അതിലെ ഒരെണ്ണത്തിൽ കടിച്ചു തൂങ്ങി അത് കയറിയിട്ട് മുമ്പിൽ വരുന്നവരോടെല്ലാം സംശയമായിട്ട് ചോദിക്കാം. അയാൾ പറഞ്ഞു തന്നതെടുത്തിട്ട് മറ്റൊരുവരോട് അത് ശരിയാണോ എന്ന് വെരിഫൈ ചെയ്യാം. ഇങ്ങനെയുള്ള ഒരു മാനസികാവസ്ഥയിലിരിക്കുന്ന കേരളത്തിലെ പ്രത്യേകിച്ച് ഹൈന്ദവ ജനത, നമ്മുടെ സംസ്കാരത്തിൽ പ്രവർത്തിക്കുന്ന ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളിലും ഒരു വിഭാഗം, ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് എപ്പോഴും ചോദിക്കാറുണ്ട്. അവരോടെല്ലാവരോടും ഭഗവത്ഗീതയിൽ പറഞ്ഞിരിക്കുന്ന ഒരു വരി, ഒരു വരിയല്ല, കാൽവരി, നിയതം കുരു കർമ്മത്വം, നിയതം കുരു കർമ്മ ത്വം, ത്വം നിയതം കർമ്മ കുരു. നീ ഏറ്റെടുത്ത ദൗത്യം ചെയ്യുക, അഥവാ നിന്നെ ഏൽപ്പിച്ച ദൗത്യം ചെയ്യുക. ബന്ധനമില്ലാതെ നമ്മൾ ഏറ്റെടുത്തൊരു ദൗത്യമുണ്ട്. ഒരു വീട്ടില് നമ്മളൊരു മകനായിരിക്കും, അപ്പം മകന്റെ ദൗത്യം ചെയ്യുക. അച്ഛനായിരിക്കും, അച്ഛന്റെ ദൗത്യം ചെയ്യുക. അതുപോലെ തന്നെ ഓഫീസിലെ ഒരു ക്ലാർക്കായിരിക്കും, ക്ലാർക്കിന്റെ ദൗത്യം ചെയ്യുക. സബോർഡിനേറ്റ് ആയിരിക്കും, അല്ലെങ്കിൽ സൂപ്പർവൈസർ ആയിരിക്കും, അല്ലെങ്കിൽ ലീഡർ ആയിരിക്കും. നമ്മൾ നമ്മളുടെ ഈ ജീവിതത്തിലെ ഏതെല്ലാം വ്യക്തിപരമായിട്ടുള്ള ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നുവോ, ഏതെല്ലാം ഔദ്യോഗികമായിട്ടുള്ള ഉത്തരവാദിത്വം ഏറ്റെടുത്തിരിക്കുന്നുവോ, സമൂഹത്തിലെ ഏതെല്ലാം ഉത്തരവാദിത്വം ഏറ്റെടുത്തിരിക്കുന്നുവോ, നമ്മുടെ രാഷ്ട്രത്തിന് വേണ്ടി ഏതെല്ലാം ഉത്തരവാദിത്വം ഏറ്റെടുത്തിരിക്കുന്നുവോ, ആ കർമ്മം ധന്യമായിട്ട് ചെയ്യുക. ആ കർമ്മത്തിൽ ചെയ്യേണ്ടതായ കാര്യങ്ങൾ 1 2 3 4 5 എന്ന് പറഞ്ഞ് എഴുതി വെച്ച് ചെയ്തു നോക്കാം. എത്ര ധന്യമായിട്ടുള്ള ഒരു അനുഭവത്തിൻ്റെ മാധുര്യമാണ് നമുക്ക് ലഭിക്കുക എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഓരോ കർമ്മവും ഏറ്റെടുത്ത് അതിനെ വികസിപ്പിച്ച് വികസിപ്പിച്ച് ആ കർമ്മത്തെക്കുറിച്ച് എന്ത് ചെയ്യണം, തിങ്കിങ് അബൌട്ട് it. ആ കർമ്മത്തിന്റെ അടുത്ത ഭാഗം എങ്ങനെ ആരംഭിക്കണം, starting the work, thinking the work, starting the work. എന്നിട്ട് ഫുള്ളി ഇൻവോൾവ് ആവുക, ഡൂയിങ് the work. എന്നിട്ട് ആ വർക്ക് കംപ്ലീറ്റ് ചെയ്യുക, കംപ്ലീറ്റിംഗ് the work. ഇപ്പോൾ thinking the work, starting the work, thinking about the work, starting the work, doing the work, completing the work, evaluating the work. ഏത് കർമ്മവും, മകനെ വളർത്തലാണെങ്കിൽ ആ മകനെ വളർത്തുമ്പോൾ അവന് നല്ല മനസ്സും നല്ല ശരീരവും കൊടുക്കാൻ എന്താ ചെയ്യേണ്ടത്?
നമ്മുടെ വീട് പണിയുകയാണെങ്കിൽ ഭാവിയിൽ നമുക്ക് ഒരു തിരുത്തലും വരുത്തേണ്ട ആവശ്യമില്ലാത്ത വിധത്തിൽ thinking about the construction, starting the construction, doing the construction, completing the construction, evaluating the construction, if needed doing addition, deletion, modification and correction. അപ്പം നിയതം കുരു കർമ്മത്വം. പിന്നെയും അതിനകത്തുണ്ട് കർമ്മജ്യായോഹി അകർമ്മണ ശരീരയാത്രാപി ച തേ പ്രസിദ്ധേത കർമ്മണ. അതാണ് പൂർണ്ണവരി. ഞാൻ പൂർണ്ണവരി പറയണില്ല. നമ്മളുടെ ആ പൂർണ്ണവരിക്കൊരു സന്ദേശം കൂടിയുണ്ട്. നമ്മുടെ ഹാർട്ട് ഹാർട്ടിനെ ഏൽപ്പിച്ച ദൗത്യം ചെയ്യുന്നുണ്ട്, ലിവർ ലിവറിന്റെ ദൗത്യം ചെയ്യുന്നുണ്ട്, കണ്ണ് കണ്ണിന്റെ ദൗത്യം ചെയ്യുന്നുണ്ട്, മൂക്ക് മൂക്കിന്റെ ദൗത്യം. മൂക്ക് ഒരിക്കലും തീരുമാനിക്കണില്ല ഞാൻ കണ്ണിന്റെയും കൂടി ചെയ്യാന്ന്. പക്ഷെ കണ്ണും മൂക്കും കോംപ്ലിമെന്ററിയാണ്. അതുപോലെ പല്ല് പല്ലിന്റെ ദൗത്യം, നാക്ക് നാക്കിന്റെ ദൗത്യം, സ്പ്ലീൻ സ്പ്ലീനിന്റെ, ഇൻറ്റസ്റ്റൈൻ ഇൻറ്റസ്റ്റൈൻ്റെ, ചെവി ചെവിയുടെ. ഇപ്പോ ശരീരയാത്രാപിച തേ പ്രസിദ്ധേത കർമ്മണഃ. നമ്മുടെ ശരീരത്തിന്റെ നിലനിൽപ്പ് പോലും ഓരോ അവയവവും അതിൻ്റേതായിട്ടുള്ള കർമ്മം ചെയ്യുന്നത് കൊണ്ടാണ്. ആ കർമ്മം നമ്മൾ സമൂഹത്തിലെ അംഗങ്ങൾ, കുടുംബത്തിലെ അംഗങ്ങൾ, രാഷ്ട്രത്തിന്റെ അംഗങ്ങൾ, പൗരന്മാര് എന്ന രീതിയിൽ നമ്മൾ ചെയ്തുകൊണ്ട് പോയി വിചാരിക്കാം, ധന്യമായിട്ട് ചെയ്തുകൊണ്ട് പോയി വിചാരിക്കാം. എത്ര ഉജ്ജ്വലമായിട്ടുള്ള ഒരു അനുഭവ സമ്പത്തായിരിക്കും. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞ പോലെ ഒരു സ്ട്രീറ്റ് ലൈറ്റ് ആവാൻ നമുക്ക് സാധിച്ചു എങ്കിൽ, അതിൻ്റെ ചുവട്ടിൽ വരുന്നവർക്ക് പ്രകാശം കൊടുക്കാൻ സാധിച്ചു എങ്കിൽ, ആ ബൾബിൻ്റെ ആയുസ് എത്രയാണോ അത്രയും കാലം അത് മറ്റുള്ളവർക്ക് അങ്ങോട്ട് ചെന്ന് പ്രകാശം കൊടുത്തില്ലെങ്കിലും ഇതിൻ്റെ ചുവട്ടിൽ വരുന്നവർക്ക് പ്രകാശം കൊടുക്കാൻ പാകത്തിന് അത് നിലനിൽക്കുന്നു. ഊർജം ഇലക്ട്രിസിറ്റി ജനറേറ്ററിൽ നിന്ന് വന്നതാണ്. പക്ഷെ ബൾബ് പ്രകാശം കൊടുക്കുന്നു. ഇലക്ട്രിസിറ്റിക്ക് പ്രകാശം കൊടുക്കാൻ സാധ്യമല്ല, ബൾബിനെ സാധിക്കുള്ളൂ. ആ ബൾബ് ആ പ്രകാശം കൊടുക്കുന്ന ദൗത്യം ചെയ്യുന്ന പോലെ നിയതം കുരു കർമ്മത്വം, ഏറ്റെടുത്ത ദൗത്യം, ഏൽപ്പിച്ച ദൗത്യം, അത് നാളത്തേക്ക് എന്ന് പറഞ്ഞ് വെക്കാതെ every breath is taking you towards graveyard. T.S. Eliot പറഞ്ഞ വരിയാണ്. ഓരോ ശ്വാസോച്ഛ്വാസം കഴിയുമ്പോഴും നമ്മൾ ശ്മശാനത്തിന്റെ അടുത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. Every breath is taking you towards graveyard. അപ്പൊ ഈ ശ്മശാനത്തിന്റെ അടുത്ത് എത്തുന്നതിന് മുമ്പ് നമ്മൾ ഏറ്റെടുത്ത ഏൽപ്പിച്ച ദൗത്യം പൂർണ്ണമായിട്ടും അങ്ങോട്ട് നിറവേറ്റി എന്ന് വിചാരിക്കാം. നാളെയാണ് മരണം, അതുകൊണ്ട് ഇന്ന് ചെയ്യാനുള്ളതെല്ലാം, ഇന്ന് വരെ ചെയ്യാനുള്ളതെല്ലാം ചെയ്തു എന്ന് വിചാരിക്കാം. എത്ര ധന്യമായിട്ടുള്ള ഒരു ജന്മമായിരിക്കും, ജീവിതമായിരിക്കും ഇത്. ഇന്നത്തെ സന്ദേശം. പ്രണാമം, നമസ്കാരം.